നമസ്കാരം, വോയിസ് ഓഫ് മാന്നാർജിയിലേക്ക് സ്വാഗതം. ഞാൻ Mannarji Radhakrishnan Vaidyar, retired physician, Ayurveda pharmacy Coimbatore limited. എൻ്റെ phone number nine double four seven three five two nine eight two. ഈ ചാനലിൻ്റെ പേര് വോയിസ് ഓഫ് മാന്നാർജി. നിങ്ങളെല്ലാവരും ഇത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക, മറ്റ് സുഹൃത്തുക്കളെ അതിന് പ്രേരിപ്പിക്കുക. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ തണുപ്പ് കാലമാണ്. പകൽ കഠിനമായ ചൂടും രാത്രിയിൽ അതിഭയങ്കരമായ തണുപ്പും അനുഭവപ്പെടുന്നൊരു പ്രത്യേക കാലാവസ്ഥയാണിത്. സാധാരണഗതി വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ തണുപ്പിന് പ്രാധാന്യമുള്ളതാണ്. മഞ്ഞ് വീഴുന്ന സമയമാണ്. ഈ മഞ്ഞ് വീണില്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മുടെ ഫലവൃക്ഷങ്ങളൊന്നും പൂക്കുകയും കായ്ക്കുകയും ചെയ്യില്ല. മഞ്ഞാണ്, മഞ്ഞിൻ്റെ ആ ഒരു പ്രവർത്തനം ഫലമാണ് പ്ലാവും മാവും ഒക്കെ പൂക്കുന്നത്. എല്ലാ വൃക്ഷങ്ങളിലും പൂക്കുന്നത് മഞ്ഞുകാലത്താണ് പരമാവധി. അത് അതുകൊണ്ട് പ്രകൃതി തന്നെ ആ മഞ്ഞിനെ ഒരു പരാഗണ കാലമായിട്ടാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ സമയത്ത് നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾക്കും അതിനുള്ള പ്രതിവിധിയുമാണ് തൽക്കാലം ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും മഞ്ഞുകാലത്ത് വാതസംബന്ധമായ രോഗമുണ്ടാവും. തണുപ്പ് വാതത്തിന് വിരോധമാണ്. അതുകൊണ്ട് വാതവിരോധമായിട്ടുള്ള ആഹാര സാധനങ്ങളും ജീവിതശൈലിയും ഇല്ലാതിരുന്നാൽ അല്ലെങ്കിൽ ഉപേക്ഷിച്ചാൽ നമുക്ക് തണുപ്പ് കാലത്തുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. സാധാരണഗതിയിൽ വാതവൈഷമ്യം മൂലമുണ്ടാകുന്ന കൈകാൽ കടച്ചിൽ, മുട്ടുവേദന, നടുവേദന, കാൽപാദത്തിന് വേദന, ഉപ്പൂറ്റി നിലത്തി ചവിട്ടാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെ പല കാരണങ്ങളുണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിയുന്നത്ര ഒഴിവാക്കണം. ചൂടുള്ള ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കാവൂ. തണുത്ത ഭക്ഷണങ്ങൾ, ഐസ്ക്രീം മുതലായ സാധനങ്ങളിപ്പോൾ ദോഷം ചെയ്യും. പലതരത്തിലുള്ള ദോഷങ്ങൾ നമുക്കുണ്ടാകും. എരിവും പുളിയും എണ്ണയിൽ വറുത്ത സാധനങ്ങളും നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ലഹരി സാധനങ്ങൾക്ക് പറ്റിയ സമയമല്ല തണുപ്പ് കാലം. മദ്യപാനം, പുകവലി, വെറ്റില മുറുക്ക് ഈ വക സാധനങ്ങളൊക്കെ കഴിയുന്നത്ര ഒഴിവാക്കുക. അതുപോലെ തന്നെ നോൺ വെജ്, പൊറോട്ട, കോഴിയിറച്ചി ഇതൊക്കെ നമുക്ക് ദോഷകരമാണ്. ഇറച്ചിയൊക്കെ ചൂടാന്ന് പറയും, തണുപ്പിനെ അത് കോയിൻസൈറ്റ് ചെയ്യില്ല എന്നൊക്കെ ചോദിക്കും. പക്ഷേ അതങ്ങനെയല്ല. വൈദ്യശാസ്ത്രപ്രകാരം, നാട്ടുവൈദ്യപ്രകാരം അതൊക്കെ അവോയ്ഡ് ചെയ്ത് ധാരാളം ഇലക്കറികൾ കഴിക്കുക. ധാരാളം ഈ പശുവിൻ പാലിൻ്റെ പാടം നീക്കിയിട്ട് അതിന് ഇരട്ടി വെള്ളം ചേർത്ത് തിളപ്പിച്ച് പാലും വെള്ളമായിട്ട് നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ വൈദ്യ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകളൊക്കെ കഴിക്കാം. മൂക്കൊലിപ്പുണ്ടാകുന്ന സാധാരണഗതിയിൽ തണുപ്പ് കാലത്ത് സാധാരണയായ എല്ലാവർക്കും അത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഈ തലീസപത്രാദി ചൂർണം ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് തൊണ്ടയിലെ കഫം കിട്ടുന്നത് മാറിക്കിട്ടും. അതുപോലെ തന്നെ നെറുകയിൽ രാസ്നാദി ചൂർണം കുളി കഴിഞ്ഞ് നല്ലതുപോലെ പുരട്ടിയാൽ ഈ മൂക്കൊലിപ്പ് നമുക്ക് തടയാൻ സാധിക്കും. കണ്ണിന് അസൗകര്യം ഉണ്ടാകും, ചിലപ്പോൾ കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ കണ്ണിൽ കൂടെ നീര് വരും, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുണ്ടാകും. ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു ചൂടുള്ള സാ